നൗഷാദ് അലി ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ മാത്രമാണ് അങ്ങനെ ഉന്നയിക്കുന്നത്. അതായത് ഒരു VD Satheesan ടീമിൻ്റെ അഭിപ്രായമാണത്. ശ്രീ കെ മുരളീധരൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ശ്രീ കെ മുരളീധരൻ വ്യക്തമായി പറഞ്ഞു, ഇത് LDFും UDFും തമ്മിലാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്, BJP ചിത്രത്തിലില്ല എന്ന്. കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയും അത് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ അവിടെ വന്നപ്പോൾ അദ്ദേഹവും പറഞ്ഞത് അങ്ങനെയാണ്. ഇവർക്ക് ചില ആവശ്യമുണ്ട്, ആ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ VD Satheesan and team പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണത്. ഇപ്പോൾ മാധു തന്നെ ഈ ഇൻട്രോ പറയുമ്പോൾ പറഞ്ഞല്ലോ, പൂരങ്ങളുടെ പൂരം പോലെയായി palakkad മാറുകയാണ് എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ മാറാനിടയായ സാഹചര്യം? അങ്ങനെ മാറാനിടയായ സാഹചര്യം ഇപ്പോൾ 3 തെരഞ്ഞെടുപ്പുകൾ ഇവിടെ നടക്കുന്നു, 3 ഉപതെരഞ്ഞെടുപ്പുകൾ. അതിൽ യഥാർത്ഥത്തിൽ വലിയ മാധ്യമ ശ്രദ്ധയുമെല്ലാം വേണ്ടിയിരുന്നത് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലായിരുന്നല്ലോ. എന്നാൽ അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് ഈ 3 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരമായി, മീഡിയ അറ്റൻഷൻ ഏറ്റവും കൂടുതലുള്ള മത്സരമായി palakkad മാറിയത് എന്തുകൊണ്ടാണ്?
അപ്രവചനീയത.
palakkad മാറിയത് palakkad ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഡോക്ടർ p sarin വരുന്നതോടുകൂടി അവിടുത്തെ ചിത്രമാകെ മാറുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വട്ടിയൂർക്കാവിന് സമാനമായി വെച്ചടി വെച്ചടി മുന്നോട്ട് വന്ന് വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കൃത്യമായ തിരിച്ചറിവ് palakkad ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ജയിക്കുകയായിരുന്നെങ്കിൽ, ജയിക്കാൻ അവർക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്നെങ്കിൽ പൊതു വോട്ട് കൂടി സമാഹരിക്കാൻ വേണ്ടി കഴിയുന്ന മെട്രോമാൻ എന്നറിയപ്പെടുന്ന ശ്രീ ശ്രീധരൻ മത്സരിച്ച സമയത്ത് അവർക്ക് ജയിക്കാമായിരുന്നു. ആ സമയത്ത് പോലും അവർക്ക് ജയിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇപ്പോൾ തമ്മിലടിയും പ്രശ്നങ്ങളുമായി അവർ നിൽക്കുന്നു. മാത്രമല്ല, അവർ ഭരിക്കുന്ന palakkad നഗരസഭ ഉൾപ്പെടെയുള്ള വികസന മുരടിപ്പും അഴിമതിയും മറ്റു പ്രശ്നങ്ങളെല്ലാം BJPയിൽ നിൽക്കുന്നു. BJPയിലെ പ്രശ്നങ്ങളും സ്ഥാനാർത്ഥിത്വത്തെ ഉൾപ്പെടെ ചൊല്ലി പല അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു എന്ന് കാണാം. കോൺഗ്രസിലാണെങ്കിലോ, കോൺഗ്രസിലെ ഒരു വിഭാഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഡോക്ടർ p സരിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ palakkad കോൺഗ്രസിനകത്ത് UDF ക്യാമ്പിനകത്ത് വൻതോതിലുള്ള ആളുകളുടെ കൊഴിഞ്ഞുപോക്കും പ്രശ്നങ്ങളല്ലേ ഉണ്ടായത്. ആദ്യം ഷാനിബ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പുറത്തേക്ക് വന്നു. തുടർന്ന് പിന്നെ പലരും, വനിതാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരി വന്നു. അതിനുശേഷം വാർഡ് മെമ്പറായിട്ടുള്ള സിത്താര ശശി വന്നു. അതുപോലെ തന്നെ മണ്ഡലം സെക്രട്ടറിയായി പ്രവർത്തിച്ച ശശി വന്നു. അതുപോലെ തന്നെ ദളിത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയും മണ്ഡലം പ്രസിഡന്റുമായിരുന്ന KA Suresh വന്നു. അതുപോലെ തന്നെ palakkad മണ്ഡലം ഈസ്റ്റ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച ഹക്കിം കൽമണ്ഡപം വന്നു. DCC general സെക്രട്ടറിയായ ഷുക്കൂർ കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ നിരവധിയായ ആളുകൾ, പി നഫീസ് അലനല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന ആൾ പുറത്തേക്ക് വന്നു. ഇവരെല്ലാം പുറത്തേക്ക് വരുന്നു. DCC general സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന TY Shahabuddin, അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ എന്താണ് നമ്മൾ കണ്ടത്? ഇങ്ങനെ നിരവധിയായ സാധാരണ പ്രവർത്തകരല്ല, DCCയുടെയും KPCCയുടെയും എല്ലാം ഭാഗമായി പ്രവർത്തിച്ച, ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം ഇവരുടെ ഭാഗമായി പ്രവർത്തിച്ച ആളുകൾ, മണ്ഡലം തലത്തിൽ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ, ഈ ആളുകളാണ് ഒരു തെരഞ്ഞെടുപ്പിലും കാണാത്ത രീതിയിൽ UDFിനകത്തുനിന്ന് പുറത്തു വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ സാഹചര്യം വിരൽ പിടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിലെ ഒരു വിഭാഗം ഇപ്പോൾ ഇങ്ങനെ പറയുന്നു എന്നുള്ള അപ്പുറത്തേക്ക് palakkad ഇലക്ഷൻ ഇത്രയും പ്രാധാന്യത്തോടു കൂടി വന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതുപോലെ തന്നെ സരിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നേറ്റമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ എതിർ സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ കോൺഗ്രസിന് തന്നെ, അതിലെ യൂത്ത് കോൺഗ്രസിന് ഒന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. വ്യാജനായി പ്രസിഡന്റായ ആളാണ് എന്ന് അവരുടെ കൂട്ടത്തിൽ തന്നെയാണ് പറയുന്നത്. CCTV camera നോക്കി അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കുന്നയാൾ, വ്യാജമായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നയാൾ, ഇവരുടെ ഒരു കോക്കസ്, ആ കോക്കസ് കോൺഗ്രസ് തന്നെ എതിരാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസിനകത്തുള്ള ആളുകൾ ശക്തമായ പ്രതിഷേധവും എല്ലാമായി മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി, ശ്രീ എസ് കെ സജീഷ്, ഇപ്പൊ നൗഷാദ് അലി ആദ്യം പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മതേതര ജനാധിപത്യ വോട്ട് ഒറ്റപ്പെട്ടിയിൽ കേന്ദ്രീകരിച്ച ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തവണ ഉണ്ടായി എന്നുള്ളത്. p sarin സ്ഥാനാർത്ഥിയായ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്, നിങ്ങളുടെ തന്നെ നേതാവിനെ അടുത്ത് നിർത്തിക്കൊണ്ട് കഴിഞ്ഞ തവണ CPM vote കുറെയൊക്കെ കോൺഗ്രസ് പാളയത്തിലേക്ക് പോയി, ഇത്തവണ അതുണ്ടാകില്ല എന്ന് പറഞ്ഞു. സരിനെതിരായ CPM-നുള്ളിലെ ഒരു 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 സംഘം കോൺഗ്രസിന് അനുകൂലമായോ BJPക്ക് അനുകൂലമായോ വോട്ട് ചെയ്യുമെന്നുള്ളതാണ് BJPയുടെയും കോൺഗ്രസിനെയും അവകാശവാദം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇതിപ്പോ നൗഷാദ് അലി പറഞ്ഞു, നിങ്ങൾ തോറ്റാലും വേണ്ടില്ല കോൺഗ്രസ് ജയിക്കരുത് എന്നുള്ള ഷാഫി പറമ്പിലിനോടുള്ള ചിരവൈരം, അങ്ങനെയൊന്നുണ്ടോ?
ഈ നൗഷാദ് അലിയെ പോലെയുള്ള ആളുകൾക്ക് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ അതേ പറയാൻ വേണ്ടി പറ്റൂ. പിന്നെ ഒരു കാര്യം, ഡോക്ടർ p sarin സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആകെ, CPM ആകെ വലിയ ആവേശത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ സമീപിച്ചു എന്നതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം, palakkad ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ മാറിയത്. ഞങ്ങൾ ആവേശത്തോടു കൂടി അതിനെ ഉൾക്കൊണ്ടു, എല്ലാവരും ഒരേപോലെ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് അവിടെ വിജയം മുന്നോട്ട് വരുന്നത്. എന്തുകൊണ്ടാണ്? അവിടെ ഇവർക്കിടയിലാകെ പ്രശ്നമാണ് എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് BJPയെ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നു. അത് നിങ്ങളുടെ നിലപാട്, അത് നിങ്ങളുടെ രീതി. ഇവിടെ 2004 ഉൾപ്പെടെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടി മത്സരിച്ചിട്ട് അവിടെ ഒരു ഉപാധിയുമില്ലാതെ BJPയെ പുറത്താക്കാൻ വേണ്ടി കോൺഗ്രസിനോടൊപ്പം നിന്ന ആളുകളാണല്ലോ ഞങ്ങൾ. കോൺഗ്രസിന് പുറത്തുനിന്ന് പിന്തുണ നൽകിയവരാണല്ലോ ഞങ്ങൾ. അത് ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കപ്പെടണം. അതിൽ ഒരുപാട് നിലപാടുണ്ടായി. തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള, വിവരാവകാശ നിയമം പോലെയുള്ള, ഭക്ഷ്യസുരക്ഷാ നിയമം പോലെയുള്ള നിയമങ്ങൾ പൊതുമിനിമം പരിപാടിയുടെ ഭാഗമായിട്ടുണ്ടായി. നിങ്ങളുടെ സാമ്പത്തിക നയത്തെ ഞങ്ങൾ എതിർക്കുന്നു, പക്ഷേ BJP എന്ന അപകടത്തെ അതിൽ കൂടുതൽ ഞങ്ങൾ എതിർക്കുന്നു. രാജ്യവ്യാപകമായി BJPക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ആരാ? ബുൾഡോസർ രാജ്. അതിനെതിരായി നിലപാട് സ്വീകരിച്ചത് വൃന്ദാക്കാരായിട്ടായിരുന്നില്ലേ?
ശരി, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന 3000 വോട്ടിന് മാത്രം വ്യത്യാസമുള്ള ഒരു മണ്ഡലത്തിൽ ഒരു ത്രികോണ പോരുണ്ടാകുന്നത് ഈ പറയുന്ന BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കില്ലേ?
ഇപ്പോൾ കാശ്മീരിലെ
അവിടെ അതിന് വഴിവെച്ചത് കോൺഗ്രസ് ആണെന്നൊരൊറ്റ ആരോപണം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ മത്സരം കടുപ്പിക്കുന്നതിനെ ന്യായീകരിക്കാൻ പറ്റുമോ?
മത്സരം കടുത്ത് കഴിഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ കേരളത്തിലേക്ക് വന്നിട്ട് അതിനപ്പുറത്തേക്ക് palakkad ചർച്ചയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്.
അല്ല, അതിപ്പോ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായിരിക്കും ഏകദേശം നമുക്ക് ധാരണയുണ്ട്, ചേലക്കരയും ഏകദേശ ധാരണയുണ്ട്.
ഇവർ കരുതിയത് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഓളത്തിൽ
ഈ പറയുന്ന ചെറിയ വോട്ട് വ്യത്യാസവും മൂന്ന് മുന്നണികളുടെയും ശക്തി പ്രകടനവും ഒക്കെയാണ് palakkad വ്യത്യാസമാക്കുന്നത്.
ഞാൻ പറയുന്നത് എന്താണെന്ന് മാധുവിന് മനസ്സിലാകുന്നില്ല എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് മാധുവിന് മനസ്സിലാവുന്നില്ല എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ചല്ല പറഞ്ഞത്. ഇവിടെ 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ ആകർഷിച്ച മണ്ഡലം വയനാടാണോ? അല്ലല്ലോ. അതിനേക്കാൾ കൂടുതൽ മാധ്യമ ശ്രദ്ധ ആകർഷിച്ച പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ മുഴുവൻ കേന്ദ്രീകരിച്ചു നിന്ന് എവിടെയായിരുന്നു? palakkadായിരുന്നു. എന്തുകൊണ്ടാണ്? palakkad ഡോക്ടർ സരിൻ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ആ ചിത്രമാകെ മാറി. ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു തരംഗം തന്നെ രൂപപ്പെട്ടു വരുന്നു. കനത്ത മത്സരമാകുന്നു. BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ എന്ന ഒരു സാഹചര്യത്തിൽ കുറെ നിഷ്പക്ഷമായ വികസന കാഴ്ചപ്പാടുള്ള ആളുകളെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പരിശോധിക്കൂ, അത്തരമൊരു വികസന കാഴ്ചപ്പാടും മണ്ഡലത്തെക്കുറിച്ച് ഉള്ള കാഴ്ചപ്പാടും മുന്നോട്ട് വെക്കുന്ന ഒരു മികവുറ്റ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സരിൻ മാത്രമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇതെല്ലാം palakkad ജനത കാണുന്നതാണല്ലോ. അങ്ങനെ നഷ്ടപ്പെട്ട വോട്ടുകൾ അവിടെ വികസനവും അതുപോലെ തന്നെ നിഷ്പക്ഷമായ സമീപനവുമെല്ലാം സ്വീകരിച്ച് മെട്രോമാന് കിട്ടിയ വോട്ടുൾപ്പെടെ സരിനിലേക്ക് വരും. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ MLA ആയിരിക്കുന്ന സമയത്ത് ആ മണ്ഡലം ഒരു സീറോ ആയിരുന്നു എന്ന് എല്ലാവരും ഇപ്പോൾ പറയുകയാണല്ലോ. കോൺഗ്രസിനകത്തുള്ള ആളുകൾ പറയുകയാണല്ലോ. അവിടുത്തെ വികസന മുരടിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. തൻ്റെ അധികാരത്തിന് വേണ്ടി മാത്രമാണ് ചെയ്തത് എന്ന് പറയുകയാണല്ലോ. അവിടെയെല്ലാം ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തിൻ്റെ വോട്ടല്ല, മതനിരപേക്ഷമായി ചിന്തിക്കുന്ന സാധാരണഗതിയിൽ ചിലപ്പോൾ ഇടതുപക്ഷത്തിനൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന വോട്ടുകളെല്ലാം BJPക്കെതിരെ എന്ന് കരുതിയിട്ട് മുമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ അത്തരമെല്ലാ വോട്ടുകളും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം ഇവിടെ വിജയിക്കുകയാണ് എന്ന നിലയെത്തുമ്പോൾ സരിനിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയുടെ വരവും ഇടതുപക്ഷത്തിൻ്റെ ചിട്ടയായ പ്രവർത്തനവും ഒരു കരടും കല്ലുകടിയുമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നതും ഇവർ രണ്ട് കൂട്ടരുടെ ഇടയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം വോട്ട് കേന്ദ്രീകരിക്കാൻ വേണ്ടി പോകുന്നത് സരിനിലേക്കാണ് എന്ന് palakkadിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്ന എല്ലാവർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച തന്നെ ചെയ്യുന്നത്.
ശരി, ഇപ്പോ അങ്ങ് പറയുന്ന കാര്യം അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങയുടെ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ്. ഇപ്പൊ p sarin സ്ഥാനാർത്ഥിയായതുകൊണ്ട് മാത്രമല്ല palakkadിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ചിത്രം ഇത്രയും അധികം മാധ്യമ ശ്രദ്ധയും ജനകീയ ശ്രദ്ധയും നേടുന്നത് എന്നുള്ളതാണ് എന്റെ ബോധ്യം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്നിരുന്നാലും ഈ പറയുന്ന അഭിപ്രായ ഐക്യത്തോടെ മാത്രമേ ഒരു ചർച്ച മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നതില്ല എന്നതുകൂടി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു.